ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും. രാവിലെ എണീച്ചപ്പോൾ ഭയങ്കര മഴ കേട്ടോ. ഇന്നൊരു സ്പെഷ്യൽ ദിവസം കൂടിയാണ്. അങ്കണവാടിയിലെ ഓണാശംസകളാണ് കേട്ടോ. മെട്ടൂന് രാ മഴയില്ല കാറ്റുമില്ല ഒന്നുമില്ല, അതാ പോകുന്നത്. അതങ്ങനത്തെ ഒരു സ്വഭാവമുള്ളത്. അതപ്പം തന്നെ തിരിച്ചിങ്ങോട്ടും കയറും. പിന്നെ നല്ല മഴയാണ് ഇവിടെ. ഇത് വന്നിട്ട് രാത്രി ചെറുങ്ങനെ സംസാരിക്കുന്നത് കേട്ടോ. അത് കാരണം ഇതിനിങ്ങനെ ഒച്ച എന്തോ ഒരു ചിലപ്പ് പോലെ ഉണ്ടാവുമേ. അങ്ങനെ ഞാനെന്താക്കി, പണിക്ക് കൊണ്ടുപോകാൻ വേണ്ടിയിട്ടുള്ള ഭക്ഷണമൊക്കെ വേഗമാക്കി. അങ്കണവാടിയിൽ പോകണമല്ലോ, അപ്പോൾ ഭക്ഷണം പറയാൻ എന്താ ചോറാക്കി. രാവിലെ തന്നെ വെക്കുന്ന കേട്ടോ എല്ലോ ചോറും ആക്കും. അവിടെ ഒന്നും കിട്ടൂല, ഒരു തോട്ടത്തിലാണ്. പിന്നെ ചിക്കൻ്റെ കറിയാണ് കേട്ടോ. അത് കുറച്ച് വെള്ളം പോലെ ആയിപ്പോയി. രാവിലെ ഞാൻ കുറ രാവിലെ കുറച്ചിങ്ങനെ കുറുകിയിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ കുറച്ച് വെള്ളമൊക്കെ ഒഴിച്ചിട്ട് ഇങ്ങനെ ആക്കിയത്. പിന്നെ രണ്ട് മൂന്ന് ചിക്കൻ പിന്നെ പൊരിച്ചിട്ട് അതും വെച്ച് കൊടുത്തു കേട്ടോ. പിന്നെ പത്ത് മണിക്കേക്ക് ദോശ ദോശയാണ് വെച്ചെടുത്തത്. അതേ വേഗം ആവുള്ളൂ. പിന്നെ വന്നിട്ട് കട്ടൻ ചായയും, ആ ഒരു ബോട്ടിൽ കട്ടൻ ചായ മധുരം ഇട്ടിട്ട് അത് വെച്ച് കൊടുക്കും. വെള്ളം അവിടെ കിട്ടും കേട്ടോ കുടിക്കാൻ. അപ്പോൾ വന്നിട്ട് പിന്നെ രാവിലെ ഒരു എട്ട് മണിയാകുമ്പോഴേക്ക് ഇക്ക പോകും കേട്ടോ. അതൊക്കെ എടുത്ത് വണ്ടി എടുത്ത് പോകും. പിന്നെ കുറേ പണിക്കാരുണ്ട്, അവരെയും കൂട്ടിയിട്ട്. അങ്ങനെ എനിക്ക് ഒരു ചുരിദാറുണ്ടായിട്ടോ ഷേപ്പാക്കാൻ. എൻ്റേത് മാത്രമല്ല, ഇവിടെ കുറച്ച് ആൾക്കാരുടെ ഡ്രസ്സുകളൊക്കെ സ്റ്റിച്ച് ചെയ്യാൻ കൊണ്ടുവന്നിട്ടുണ്ടായി. അങ്ങനെ അതൊക്കെ ഞാൻ അടിച്ച് പിന്നെ കൊടുത്ത്. അന്നേരം എന്താക്കി, അതൊക്കെ അടിച്ചതൊക്കെ ഉണ്ടായി. ഓരോരുത്തർ വാങ്ങാൻ വന്നതൊക്കെ കൊടുത്തപ്പോൾ ഞാനെന്താക്കി, ഐഷുവിൻ്റെ പാവാടേൻ്റെ ബ്ലൗസ് കുറച്ച് ടൈറ്റായി പോയിട്ടുണ്ടായി. അങ്ങനെ അതും ഒന്ന് ലൂസാക്കി. എൻ്റെ ചുരിദാറിൻ്റെ കൈ ഇങ്ങനെ, ഇതൊരു പഴയ ചുരിദാറാണ്, അപ്പോൾ ഇങ്ങനെ കൈ മുറിച്ചിട്ട് ഞാനിങ്ങനെ മടക്കി അടിച്ചിട്ടോ. കത്രികയൊക്കെ തീരെ മൂർച്ചയില്ല, അത് കാരണം ഇതൊരു കോലത്ത് കിടക്കും. പിന്നെ വന്നിട്ട് അടുക്കളയെല്ലാം വൃത്തിയാക്കി. അടുക്കള അടിച്ച് അകമൊന്നും അടിച്ചിട്ടില്ല. അടുക്കളയിലെ തണ പാത്രം കുറേ ഉണ്ടായി, എല്ലാം കഴുകി വൃത്തിയാക്കി വെച്ചിട്ടോ. കണ്ടോ, കുറേ അവിടെ ഇവിടെയൊക്കെ ഈ കളിപ്പാവകളൊക്കെ ഐഷു രാത്രി ഇങ്ങനെ കൊണ്ടുവന്നിടുന്നതാണ്. അതിനുള്ളിലൊക്കെ വലിച്ചടക്കും. രാവിലെ വേണം ഞാൻ എടുത്ത് വെക്കാൻ. അങ്ങനെ സ്റ്റിച്ച് ചെയ്തപ്പോൾ കുറച്ച് പൈസയൊക്കെ കിട്ടിയിട്ടുണ്ടായി കേട്ടോ. അപ്പോൾ പിന്നെ ഓണൊക്കെ നൈറ്റൊക്കെ ഷേപ്പൊക്കെ. അപ്പോൾ ഞാൻ വിചാരിച്ചു ആ പൈസ കൊണ്ട് സാധനം വാങ്ങിക്കാമെന്ന്. അങ്ങനെ പാലും പഞ്ചസാരയും ചെറിയ പാക്കറ്റ് സേമിയനും അണ്ടിപ്പരിപ്പും മുന്തിരി ചവ്വരിയൊക്കെ വാങ്ങിട്ടോ. അങ്ങനെ വന്നിട്ട് രണ്ട് പാക്കറ്റ് പാൽ വാങ്ങിയിട്ടുള്ളൂ. പക്ഷെ സംഭവം രണ്ട് പാക്കറ്റ് പാൽ കുറച്ച് കട്ടിയായി പോയിട്ട് ഞാൻ വീണ്ടും ഒരു പാക്കറ്റ് പാലും കൂടെ ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ നൂറ്റമ്പത് ഗ്രാമിൻ്റെ സേമിയന് ആണ് കേട്ടോ, രണ്ട് പാക്കറ്റ്. അങ്ങനെ പിന്നെ അരയൊന്നുമില്ല. അങ്ങനെ ഞാനെന്താക്കിയ സേമിയന് ഫുള്ളായിട്ട് ഇങ്ങനെ വറുത്തെടുത്ത് വറുത്തെടുത്തതിന് ശേഷം ഇത് നമ്മളെല്ലാം റെഡിയായി പായസത്തിലൊക്കെ ഇട്ട് ചവ്വരിയൊക്കെ ഞാൻ വേറെ തന്നെ വേവിച്ചിട്ട് അതും കൂടെ അങ്ങ് വെച്ച് എല്ലാം റെഡിയായി കേട്ടോ. നല്ല പായസേനി. അതായത് ചെറിയ ആൾക്കാർ കുറച്ച് പാലാണെങ്കിലും ഇപ്പോൾ രണ്ട് പേര് കുറേ വെള്ളം അങ്ങോട്ട് ഒഴിക്കും. അങ്ങനെ ഇഷ്ടമില്ല. ഞാൻ പാൽ പായസം എന്ന് പറയുമ്പോൾ പാലിൻ്റെ ഒരു ടേസ്റ്റ് കിട്ടണ്ടേ, കുറേ വെള്ളം ഒഴിച്ചിട്ട് എന്താ കാര്യം? ഞാനിതിൽ ആ ഒരു ഇഡ്ഡലി ചെമ്പിൽ വെച്ച് അങ്ങനെ അതങ്ങനെ ഇതാ ഈ ചെമ്പിൽ ഇത്ര ഉണ്ടായി കേട്ടോ. ഇതൊരു അങ്ങനെ വന്നിട്ട് ഞാൻ അങ്കണവാടിയിലെത്തി കേട്ടോ. പായസം കൊണ്ട് ഞാനും എൻ്റെ മോനും കൂടി വന്നിട്ടോ. അപ്പോഴേക്കും ഇവിടെ ചോറൊക്കെ വിളമ്പി ഇതാ ഇലയൊക്കെ ഇട്ട് ഇങ്ങനെ അവർ ഓരോന്നും ഇങ്ങനെ ഓരോരുത്തർക്ക് ഇട്ട് കൊടുക്കുകയാണ്. അതായത് ഓരോരുത്തർ ഓരോന്ന് കൊണ്ടുവന്ന്. ഇവിടെ പാരൻസ് അല്ല സോറി കുട്ടികൾ കുറച്ച് കുറവാണ് കേട്ടോ. അപ്പോൾ പിന്നെ ചില പാരൻസ് ഉണ്ടായിട്ടുള്ളൂ, ചില ആളുണ്ടായിട്ടില്ല. പിന്നെ അങ്ങനെ അവർ ചോറൊക്കെ തിന്ന് ഇതാ ഐഷു സദ്യ കഴിച്ചാകെ എൻ്റെ വക പായസമായിരുന്നു കേട്ടോ. അങ്ങനെ മയങ്ങിയിട്ടാണ് ഉള്ളതോള്. പിന്നെന്താ പറയുക, അങ്ങനെ പിന്നെ അവിടെ ഇരുന്നപ്പോൾ ഞാനിങ്ങനെ അങ്കണവാടീൻ്റെ എല്ലാവരും പോയി, കുറേ ആൾക്കാർ പോയി കേട്ടോ. അപ്പോൾ ഞാനിങ്ങനെ വീഡിയോ എടുത്താണ്. ഇതാണ് നമ്മൾ അങ്കണവാടീൻ്റെ ഉള്ളിൽ കേട്ടോ. നല്ല രസമില്ലേ കാണാൻ? ഫുള്ളായിട്ട് ചിത്രം ഇങ്ങനെ വരച്ചിട്ടേ നല്ല രസമാണ്. ഇതിൻ്റെ ഉള്ളിൽ കയറുന്ന കയറുന്നത് ഭയങ്കര ഇഷ്ടമാണ്. ഈ വീഡിയോ വീണ്ടും ഇതിലേക്ക് വന്നു പോയതാ കേട്ടോ. ഞാനിട്ടത് തന്നെ കുട്ടികൾ ചോറ് തിന്നുന്ന കാണാൻ എന്ത് രസമാണ്.